ഡോക്ടർ വിടുന്നതനുസരിച്ച്. പേഴ്സിൽ മണിയില്ലെന്നേ ഉള്ളൂ, ചില്ലറയേ ഉള്ളൂ.
ഫോണുണ്ട്.
ഫോണുണ്ട്. ഞാൻ സ്കൂട്ടർ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ജയിലിൽ പോകേണ്ടി വരും.
ഇന്നെന്നാ മാല ഇട്ടില്ലേ?
ഏഹേ,
ഇതെങ്ങോട്ടാ ഈ പാത്രമൊക്കെ ചുമന്ന് കെട്ടി പോണേ? ഓരോ പ്രശ്നങ്ങളും.
ആ കല്യാണം കഴിഞ്ഞ് നാലാം ദിവസം അവള് വണ്ടി കയറി.
നീ അറിയേണ്ട കാര്യമല്ല.
ആ കിട്ടിയോ? ഏതാ കിട്ടിയത്? എന്നെ ഈ പെറുക്കി പെറുക്കി അപ്പ കൊണ്ടുവന്ന സാധനമൊക്കെ നോക്കണേ.
ഞാനേ വർഷയിലൊന്ന് പോകാൻ തുടങ്ങുക.
ഉം ഉം.
കാലിന് ഇച്ചിരി വേദനയുണ്ടെന്ന് പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്.
ആ.
അപ്പം ഡോക്ടർ ഉണ്ടെന്ന് ഒന്ന് കാണാമെന്ന് ഓർത്തപ്പം അപ്പ മേമ്മയുടെ അവിടെ ചടങ്ങുണ്ടായിരുന്നില്ലേ, അതിന് പോയിച്ചു വന്നപ്പോൾ അപ്പയുടെ വീക്ക്നെസ്സാണ് പിറവം കവിതാ ബേക്കറി.
ഉം ഉം ഉം. ആ. ആ ആ ആ.
അവിടെ കയറിയിട്ട് ഇത് മൂന്ന് മൂന്ന് പപ്സുണ്ട്, പിന്നെ ഒരു വട.
ഊണ് വടയൊക്കെ ഉണ്ടല്ലോ. ഉം.
അപ്പം എന്നാ ഉദ്ദേശിച്ചേക്കണെന്നറിയില്ല, വട
ചെലപ്പോ ഉള്ളിവടയായിരിക്കും കേട്ടോ.
ആയിരിക്കും ചോദിച്ചാൽ.
കണ്ടിട്ട് അങ്ങനെ ഒരു ലുക്കുണ്ട്.
എന്നിട്ട് അത് വാങ്ങിച്ചാണ്. അല്ല രണ്ട് അല്ല മൂന്ന് പപ്സാ, വെജ് പപ്സായിരിക്കും അത് മിക്കവാറും.
ഉം. ഉം.
പിന്നെ സ്വല്പം ബോംബെ മിക്സറും മേടിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
ഞാനിതിലിട്ടേക്കാം, ഇടയ്ക്ക് വേണമെങ്കിൽ എടുത്ത് കഴിച്ചോ, ഏതെങ്കിലും ആവശ്യമുള്ളത് ഏതാണെന്ന് വെച്ചാൽ കേട്ടോ.
ഉം. ഉം.
അപ്പോൾ ഇത് വട എന്താണെന്നൊന്ന് ചോദിച്ചാൽ ഇത് പൊട്ടിച്ചിട്ടേക്കാം കുപ്പിയിൽ.
ഉം ഉം ഉം.
നല്ല മിക്സറാണ്.
ഉം ഉം ഉം.
ഈ അവിടുത്തെ മിക്സറിനൊരു പ്രത്യേകതയുണ്ട്, ബോംബെ മിക്സർ എല്ലായിടത്തും കിട്ടും, പക്ഷെ അവിടത്തേനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
ബോംബെ മിക്സർ. ഉം. മഴ പെയ്യുവോ? ഇപ്പൊ വെയിലായി.
ഇപ്പം നല്ല വെയിലാണ്, തൊപ്പി എടുത്തോണ്ട് വരാം കേട്ടോ.
ഉം.
എന്നാ പോയിട്ട് വരാം.
ഉം. വേഗം പോരെ പോയിട്ട്.
അത് ഡോക്ടർ വിടുന്നതനുസരിച്ച്. പിന്നെ അവിടെ ഓണം കഴിഞ്ഞിട്ടായതുകൊണ്ട് തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉം.
എടുത്തിട്ടാ കേട്ടോ. എന്നാ പോയി വരട്ടെ. എൻ്റെ ഫോൺ എടുത്തിട്ടുണ്ടെന്ന് ആ ഉണ്ട്, കാരണം അപ്പ ചിലപ്പോൾ എല്ലായിടത്തേക്ക് നീങ്ങി വിളിച്ചാൽ അറിയില്ല.
കയ്യിലുണ്ടോ?
ഉണ്ട്, പേഴ്സിൽ മണിയില്ലെന്നേ ഉള്ളൂ, ചില്ലറയേ ഉള്ളൂ.
ഫോണുണ്ട്.
ഫോണുണ്ട്, ചില്ലറയൊക്കെ ഉണ്ട് കേട്ടോ, തീരെ ഇല്ലായൊന്നുമില്ല.
ഉം.
ഓക്കെ, പോയി വരാം.
ഉം. അമ്മ സ്കൂട്ടർ ഓടിച്ചാ പോണേന്ന് എല്ലാരും വിചാരിക്കും.
ആ എന്നാ ഞാൻ സ്കൂട്ടർ ഓടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം ജയിലിൽ പോകേണ്ടി വരും. കാരണം വെറുതെ അല്ല, കാരണം
അതൊക്കെ വെറുതെ തോന്നണതാ. ഇന്നെന്നാ മാല ഇട്ടില്ലേ?
ഏഹേ അപ്പം പറഞ്ഞില്ലെങ്കിൽ ഡോക്ടർ ചോദിക്കും, മറിച്ച് പെന്തിക്കോസ്തായോ ലിനോന്ന് ചോദിക്കും ചിലപ്പോൾ. ഇപ്പൊ ചോദിച്ചത് നന്നായി, അബദ്ധം പറ്റിപ്പോയി.
അബദ്ധം പറ്റിപ്പോയി. അതല്ല, പറയേണ്ടിയിരുന്നില്ല.
അയ്യോ പിന്നെ
അപ്പയുടെ തലയുടെ മോളിൽ കൂടെ പൂമ്പാറ്റകൾ പറക്കണ്.
ഞാൻ പോയി വരാം കേട്ടോ.
ആ കേമത്തിലുള്ള മാലയെ പറ്റിയിട്ട് ആശുപത്രി പോണേ.
ഇതിന് മാച്ചിങ് ഉള്ള മാച്ചിങ് ഉള്ളതാ.
ഉം. ഉം.
ഡോക്ടർ എന്നാ പറഞ്ഞേ?
ഈ പറഞ്ഞ് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. വേറെ വിഷയമൊന്നും ഉണ്ടാവാൻ വഴിയില്ല. ചിലപ്പോൾ ഈ കാൽസ്യത്തിൻ്റെ ഒക്കെ കുറവായിരിക്കും.
ആ
ഇപ്പം ഇവിയോൺ തന്നു, ഇവിയോൺ.
ആ
പിന്നെ കാൽസ്യം ഒന്നരാടം പത്ത് ദിവസത്തേക്ക് എട്ട് ദിവസത്തേക്ക് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം.
വേറെ ഒന്നും എക്സ്റേ എടുക്കണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ നോക്കിയേച്ച് വേറെ പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു.
ആ ആ ആ
ഇപ്പം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു പിന്നെ കാലിന്. അപ്പം ഞാൻ പറഞ്ഞു നേരെ അസിഡിറ്റി, വേറെ ഒന്നുമില്ല. പുള്ളി ഭയങ്കര തിരക്കായിരുന്നു അവിടെ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ
ആ എന്ത് ചെയ്യാനാ?
മാറ്.
അപ്പ എന്ത് ചെയ്തു ഇത്രയും നേരം?
അയ്യോ അപ്പം മടുത്തു, ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന്.
ഇതെങ്ങോട്ടാ ഈ പാത്രമൊക്കെ ചുമന്ന് കെട്ടി പോണേ? ഏ, ലൈറ്റ് ഓഫ് ആയി പോയോ?
അറിയാലോ എന്തിനാന്നോ,
ഇല്ല, എന്നാ കാര്യമൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ. ഏ, മിണ്ടണില്ലേ? കാലിന് ആ ബാൻഡേജ് കെട്ടി. ഇനി അധികം നടക്കാതെ റെസ്റ്റ് ചെയ്യേണ്ടി വരും അല്ലേ?
ഇപ്പം അസിഡിറ്റി തുടങ്ങും.
ആ
മിക്സഡ് ഫ്രൈഡ് റൈസ് പാത്രം,
ഉം ഉം ഉം. അതിനകത്ത് ഇടാനായിട്ട്.
chilli chicken or butter chicken,
ഉം. ഉം ഉം ഉം.
chilli gobi.
ഉം.
ഇത് നിന്റെ കാസറോളാ പണ്ടത്തെ, നീ മേടിച്ചോണ്ട് വന്നു
ആ പാത്രം ആദ്യം തന്നെ അങ്ങ് കൊടുക്കാന്ന് അപ്പ പറഞ്ഞു.
കൊടുക്ക.
അപ്പൊ കുറച്ച് കഴിയുമ്പോഴേക്കും അതിലിട്ട് അവര് സീൽ ചെയ്ത് വെച്ചേക്കാന്നാ പറഞ്ഞത്.
അവർ അങ്ങനെയാവും നമ്മൾ മേടിക്കുമ്പോൾ ചെയ്ത് തന്നെ.
ബേക്കറിയിലെട്ടോ.
ബേക്കറി റോയൽ, റോയലിൽ നിന്നാണ്.
ഉം.
അപ്പം കഴിഞ്ഞ കൊല്ലം നമ്മൾ അങ്ങനെയാണ് അവിടെ നിന്ന് എടുത്തത്.
ഇപ്പൊ റീസൺ പറഞ്ഞില്ലല്ലോ.
എൻ്റെ വീട്ടിലെ ആങ്ങളുടെ മോൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ.
അതെ അതെ.
അപ്പം അവരോട് വൈകിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കൂടൽ അത്രയേ ഉള്ളൂ.
ഉം.
അപ്പം അവർ ഇനിയിപ്പോൾ തിരക്കുകളൊക്കെ ആയാൽ പിന്നെ ജോലിയിലൊക്കെ കയറിയ പ്രശ്നം. അപ്പം കാലിപ്പം പ്രശ്നമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പം ഓർഡർ കൊടുത്ത് വരുത്തുമല്ലേ, പിന്നെ വേറെ ആരും അല്ലല്ലോ.
അതെ.
ആ മോനും മണവാളിനും മണവാട്ടിയും എൻ്റെ ആങ്ങളെയും ഭാര്യയും അവർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഉം. അതെ അതെ
മോള് പോയി പോയി കല്യാണം കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അവള് പോയി. അതുകൊണ്ട് ഇത്തവണ അവളുമായിട്ടൊരു ഒത്തുകൂടൽ ഇവിടെ ഉണ്ടായില്ല.
അതെ.
അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. ഇപ്പം നിവൃത്തിയില്ലാതെ പോയി. ആ കല്യാണം കഴിഞ്ഞ് നാലാം ദിവസം അവള് വണ്ടി കയറി ഖത്തറല്ല അബുദാബിയിലേക്ക്.
സാഹചര്യങ്ങളല്ലേ ഓരോ പ്രശ്നങ്ങളും. ഉം.
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിന് സ്കൂൾ തുറന്നു.
അതെ അതെ അതെ.
കുഞ്ഞിക്കുട്ടി, നിങ്ങൾക്കറിയാം കുഞ്ഞിക്കുട്ടീനെ.
അതെ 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 അതെ
അപ്പം ഇനി ഞാൻ പോയി ഇത് കൊടുത്തേച്ചൊന്ന് കിടക്കട്ടെ, കാലിന് ഇച്ചിരിച്ച വേദനയുണ്ട്.
അതെ.
അതിന് കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടാകാം. അതിൻ്റെ കാൽസ്യം ടാബ്ലറ്റ് ഓൾട്ടർനേറ്റ് ഡെയിലി കഴിക്കണം ടെൻ ഡേയ്സ്. ഇവിയോണിൻ്റെ മസിൽ പെയിനിൻ്റെ ഒരു ടാബ്ലറ്റും തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ബാം ഇവിടെയുണ്ട്, ലൈറ്റ് അടിക്കാനിവിടെ ലൈറ്റും ഉണ്ടെന്ന് പറഞ്ഞു. ഇത് പിന്നെ നേരത്തെ കാലുവേദന വന്നപ്പോൾ മേടിച്ച് വെച്ചേക്കണം.
ഉം.
ഇതങ്ങനെ ഇട്ടോ, ആ ഇങ്ങനെ എടുത്തിട്ട് സോക്സ് വേണ്ടെന്ന് ഞാൻ അപ്പയോട് പറഞ്ഞു.
ഇത് ഞാൻ കെട്ടിക്കോളാൻ പറഞ്ഞിട്ടാ. ഉം.
ഇനി വേദന കൂടുവാണെങ്കിൽ ഒരു സോക്സ് മേടിക്കാമെന്ന് ഓർത്തു.
ഉം.
അപ്പോൾ ഓക്കെ. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ ഓണമൊക്കെ അല്ലെങ്കിലും ഓണത്തിന് കറികൾ മേടിക്കാറാട്ടോ പതിവ്, അങ്ങനെയായിരുന്നു.
ആ,
അപ്പോൾ ഓക്കെ,
അപ്പൊ ഓണത്തിന്റെ പിറ്റേ ദിവസാണിത്.
പിറ്റേ ദിവസമാണ് ആറാം തീയതി.
ഓണം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഫ്രൈഡ് റൈസിലേക്ക് കയറുക.
അതെ അതെ ആറാം തീയതി അല്ലേ?
അതെ.
അപ്പൊ ഓണത്തിന് ഏതോ ഒരു കൂട്ടര് വൈകിട്ട് നോൺ വെജ് കഴിക്കണ ഞാൻ കണ്ടായിരുന്നു ഓണത്തിന്റെ അന്ന്.
ഉവ്വോ? ആ ആ ആ
യൂട്യൂബിൽ കണ്ടതാ, ഏതോ ഒരു ചാനലില് എല്ലാവരും കൂടെ കൂടി
ആ. അപ്പൊ നമുക്ക് ഇനി ഉം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ കാണാം.
കാണാം.
ആദ്യം പാത്രം കൊടുത്തിട്ട് വരാന്നാ പറഞ്ഞല്ലേ?
ഉം, ഉം. അപ്പൊ അപ്പൊ ഐസ്ക്രീം മേടിച്ചോണ്ട് വരാന്ന് പറഞ്ഞു അന്നേരം ഡെസേർട്ടിന്.
ആ ആ ആ ആ.
വെയിലുണ്ട് ഏതായാലും, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ.
അപ്പൊ പാത്രം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടാവുമ്പോഴേക്കും അവരെല്ലാ ഫുഡും അതിൽ വെച്ച് സീൽ ചെയ്ത് വെച്ചേക്കും.
വെച്ച് സീൽ ചെയ്ത് വെച്ചേക്കും. അങ്ങനെയാണ് പതിവ്.
അപ്പൊ പിന്നെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ ഇങ്ങ് എടുത്തോണ്ട് വന്നാൽ മതി.
എടുത്തോണ്ട് പോകും.
അവിടെ ടൈം എടുക്കേണ്ട ആവശ്യമില്ല.
എടുക്കാൻ എടുക്കാൻ പോകുമ്പോൾ നീയും പോണ്ടല്ലോ.
അതെ.
റോഡ് മുഴുവൻ ബ്ലോക്കാണ്.
ആ
ഹോസ്പിറ്റലിൽ പോയത് ടൂ വീലറിൽ, എന്നിട്ട് പോലും വഴി മുഴുവൻ ഓണം കഴിഞ്ഞിട്ടും ഭയങ്കര മുളന്തുരുത്തിൽ ഭയങ്കര റഷാണ്.
അതെ.
അവിടെ വെച്ചൊരു സബ്സ്ക്രൈബറെ കണ്ട്, ലിസി, മുളന്തുരുത്തിൽ തന്നെ ഉള്ളതാ.
ആ ആ ആ.
ഹസ്ബൻഡിന് എന്തോ വയ്യായി കൊണ്ട്. അപ്പം എന്നാ ആൻറ്റി പറ്റിയെന്ന് ചോദിച്ച് ഓടി വന്ന. അപ്പം ഞാൻ പറഞ്ഞു കാലിനൊരു പെയിനായിട്ട് ഡോക്ടറെ കാണാൻ വന്നാന്ന്.
ഉം. ഉം
പിന്നെ അവിടുത്തെ സിസ്റ്റേഴ്സൊക്കെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഓണത്തിൻ്റെ വൈബ് അവർ കണ്ടില്ല, അടിപൊളി വീഡിയോ ആണോന്ന് ചോദിച്ചു.
ഉം ഉം.
ഞാൻ പറഞ്ഞു സൗകര്യം പോലെ കണ്ടു നോക്കാൻ പറഞ്ഞു. ഓക്കെ, അപ്പം മേടിച്ചിട്ടുള്ള ഐസ്ക്രീമിൻ്റെ പേരായിരിക്കും
അപ്പൊ ഏതാണ്ടൊക്കെ എഴുതിക്കൊണ്ടിരിക്കണ്ടല്ലോ. ഉം.
Butter chicken, mixed fried rice, ഒരു ഗോബി മഞ്ചൂരിയൻ.
ഉം.
വേറെ ഏതാണ്ട് പേര് അതിന് പറയുമല്ലോ.
ഗോബി മഞ്ചൂരി എന്നല്ല ഞാൻ പറഞ്ഞ, ചില്ലി ഗോബി. ഗോബി മഞ്ചൂരി വേറെ ഇതാ, ചില്ലി ഗോബി ഡ്രൈ ആയിട്ടുണ്ട്, അത് നല്ലത്. വേറെ പേരില്ല. പിന്നെ ചിപ്സും പാലും അതിൽ എഴുതിയിട്ടുണ്ട്.
ഉം ഉം.
ഓണം വൈബല്ലേ, അതുകൊണ്ട്
ഞാൻ എടുത്തു കൊടുത്തേക്കാം.
എന്നെ കൊണ്ട് പറ്റില്ല, ഇച്ചിരി കിടന്നില്ലെങ്കിൽ
കാറിലാണോ പോണേ?
അല്ല, അല്ലാതെ ഇത് കയറുമോ?
പാത്രം കയറൂലല്ലോ. ആ, അങ്ങനത്തെ സ്കൂട്ടറിന് പോയായിരിക്കും അത് മേടിക്കും.
രണ്ട് പാത്രമല്ലോ, ഒരെണ്ണം ഉണ്ടല്ലോ.
ആ ഇവിടെ ഉണ്ട്. ദേ ഞാൻ എടുത്തു തരാം.
ഒന്ന് റൈസ്, ഒന്ന് ചിക്കൻ, ഒന്ന് ചില്ലി ഗോബി.
ഇതൊക്കെ അമ്മ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ പറഞ്ഞ പോലെ തന്നെ ഇടണോന്ന് പറഞ്ഞു. കഴിഞ്ഞല്ലോ, അടച്ചേക്കട്ടെ.
എത്ര മണിക്കാ വേണ്ടതെന്ന്?
ആറ് മണിക്കെന്നാ പറഞ്ഞ.
നീ അറിയേണ്ട കാര്യമല്ല. ഇച്ചിരി നേരം കിടക്ക.
ദേ ഒരുത്തൻ അവിടെ പമ്മി ഇരിക്കണ കണ്ട. വിളിച്ചിട്ട് വരണില്ല. പാ, പാ.
വാടാ. പൊടിയുണ്ടോ ദീവാന്റെ അടിയില്?
പൊടിയുണ്ട്, കുഞ്ഞുലേശ് വരാത്ത കാരണം പൊടിയുണ്ട്.
ആ, ദീവാൻ നമ്മൾ ഇവിടെ ആയിട്ടിരുന്നത്.
അവിടെ തുടയ്ക്കണം.
അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ച് ഇങ്ങോട്ട് ഇട്ടു കേട്ടോ. കാരണം ഇവിടെ ഇട്ട് കഴിഞ്ഞാലാണ് അമ്മയ്ക്ക് ഫേസ് ചെയ്ത് സംസാരിക്കണോ അത്രേ.
ഫേസ് ചെയ്യാൻ സംസാരിക്കണം, അല്ലാണ്ട് അവിടെ ഇവിടെ ഗുഹയിലിരുന്ന് വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത് ചെയ്യാനാ?
ഇനി ഞാൻ കസേരയൊക്കെ ശരിയാക്കും ഇവിടെ. ഇതൊക്കെ ഒന്ന് തുടയ്ക്കണം അവിടെ ആ സാധനം കൊണ്ട്.
ആ ആ
ഇത് വാരിക്കളയട്ടെ. എന്നിട്ട് എന്നിട്ട് ഇവിടെ ഒരു ഷീറ്റ് വേറെ വിരിക്കാം, ബെഡ്ഷീറ്റ് വിരിക്കാം മേലെ.
ഉം ഉം ഉം.
ഇത് പൊടിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഷീറ്റ് വിരിക്കാം. ഡിസൈൻ ചെയ്യുമ്പോൾ പറഞ്ഞു.
അവിടെ തുടയ്ക്കുകയും ചെയ്യണ്ട്.
അല്ല, അല്ലെങ്കിൽ അത് പൊടിയുണ്ട്. ക്ലിയറായിട്ടിരുന്നാൽ കൊള്ളാം. കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഇനി അവിടെ വേറെ ചേരൊന്നും ഇടണ്ട, കാരണം ആൾക്കാരില്ലല്ലോ.
ഉം.
ഞാൻ ദീവാൻ മാറ്റിയത് എനിക്ക് അവിടെ ഇരുന്ന് അങ്ങോട്ട് സെറ്റ് അവിടെ കിടക്കുമ്പോൾ അവരോട് ഫേസ് ചെയ്ത് സംസാരിക്കാൻ വേണ്ടി, അല്ലാണ്ട് ആൾക്കാരുണ്ടായിട്ടല്ല.
സംസാരത്തിലാണ് അമ്മയുടെ എല്ലാം ഇരിക്കണേ.
പിന്നെ ഫുഡെല്ലാം വരവായതുകൊണ്ടേ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
അത് നമ്മളങ്ങനെയാണ്, ആൾക്കാർ വിളിക്കുമ്പോൾ എപ്പോഴും ഫുഡ് വരുത്തിക്കുക പതിവ്, നമ്മൾ ചെയ്യാറില്ല.
അതെ, അപ്പൊ നമുക്കത് ഭയങ്കര കംഫർട്ടായിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണേ. ഈ ഷീറ്റാണോ ഇരിക്കണേ?
ഏതെങ്കിലും ഒരെണ്ണം
നല്ലതായാ മതി.
മതി. അത് വിരുന്നുകാരൊന്നും അല്ലല്ലോ വന്നതാ. മടക്കി വയ്ക്കാം വലിയ ഷീറ്റ്. അകമ്പുറം നോക്കിയത് മതി. അതേ ബ്ലൂ വിരിക്കണോ?
അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് വിരിച്ചോ. ബ്ലൂ ആയിരിക്കും കേട്ടോ ഇച്ചിരി കൂടി നല്ലത്.
ബ്ലൂ വിരിക്കാം, ബ്ലൂ എടുത്തോണ്ട് വരാം. ഇത് വർക്ക് ഏരിയയായിട്ട് വെച്ചോട്ടെ എന്നാ.
ആ അല്ല, അവിടെ ഇരുന്നോട്ടെ, എന്തിനാ അതിങ്ങനെ മാറ്റി വെക്കണേ?
അതേ ഇവിടെ ഇടണം. ഇവിടെ അല്ല, അതെനിക്ക് മാറ്റണം. ചവിട്ടി ഓർന്ന് ഇവിടെ ഉള്ളത് കൊണ്ട് എന്നാൽ ഇവിടെ വെക്കാം വേണമെങ്കിൽ അരികിൽ.
ആ ആ പുറത്തിട്ടേരെ.
പട്ടി പകലൊന്നും ചെയ്യൂല, രാത്രിയിൽ പട്ടി വരുള്ളൂ. ഈ സൈഡിൽ വെച്ചേക്കാം.
ഉം. ദേ ഇവിടെ ബ്ലൂ ഇട്ടപ്പോ നല്ല ഭംഗിയായി.
ഞാൻ മടക്കി മടക്കിയിട്ടത്
മറ്റേതൊരു പെയിൽ കളറായിരുന്നു. മടക്കി ഇട്ടേക്കണേന്നാട്ടോ അമ്മ പറഞ്ഞേ. മറ്റേത് ഭയങ്കര വലിയ ഷീറ്റാന്ന് പറഞ്ഞു. അപ്പൊ ഇതിങ്ങനെ ഇട്ടപ്പോ ഈ മുറിക്കും ഒരു അട്രാക്ഷനായി. ഏ അപ്പയും വന്നല്ലോ.
വേണമെങ്കിൽ പിടിച്ചോ, കൊണ്ടുവന്നതാ.
ആ കിട്ടിയോ? ഏതാ കിട്ടിയത്?
ജോയി ഐസ്ക്രീമാണ്, മെറി ബോയ് നാല് ലിറ്ററാണ്.
ആ ഓ
അത് അവിടെ ആവശ്യം നാല് ലിറ്റർ നമുക്ക് വേണ്ടല്ലോ.
അതെ.
ഫ്രീസറിട്ട് വെക്കട്ടെ.
അമ്മ എങ്ങനെ പറഞ്ഞിരുന്നത്? ഒരു ലിറ്ററിന്റെ രണ്ടെണ്ണായിട്ട്.
ഒരു ലിറ്റർ വീതം രണ്ട് പാക്കറ്റാ.
ആ
അതുപോലെ തന്നെയാണ് വന്നേക്കണേ. നമ്മുടെ നമ്മുടെ ഫ്രീസറിട്ട് വെക്കട്ടെ കേട്ടോ.
ഇങ്ങനെ വേണം മേടിക്കാൻ. ഉം.
വേഗം വെക്കണം.
ഉം ഉം.
ഇതുപോലെ തന്നെ അങ്ങ് വെക്കാം അല്ലേ?
ആ അങ്ങനെ തന്നെ അങ്ങ് വെച്ചാ മതി.
എന്നിട്ട് വന്നിട്ട് പറയാം.
ഓ, എന്തിനാ വിളിച്ചതെന്ന് വെച്ചാ
ഗ്ലാസ് ഒക്കെ ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെച്ചല്ലോ.
ആ വല പൊക്കി നോക്കിക്കേ, വേറെ എന്താന്ന് അതിലിരിക്കണേ.
ഓ, വലയുടെ ഉള്ളിലുണ്ട്. ഞാൻ വിചാരിച്ചു വെറുതെ വല വെച്ചേക്കണ.
അല്ല, അത് തുറന്നങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ,
ആഹാ, ഏ ഇതിനകത്ത് അപ്പയുടെ പപ്പായ പാത്ര.
അത് മാറ്റണം അവിടെ നിന്ന്.
ദേ ആ പാത്രങ്ങള്.
അത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണോണ്ട് അത് മൂടി വെച്ചില്ലെങ്കിൽ പറ്റില്ല. ഗ്ലാസ് ഇനിയിപ്പോൾ ഫുഡ് കൊണ്ടുവരുമ്പോൾ അവിടെ റണ്ണറിൻ്റെ പുറത്തങ്ങ് വെക്കാം.
ഈ റണ്ണർ തന്നെയല്ലേ നമ്മൾ വെക്കണേ?
ആ, ഇത് മതി. ഇനിയിപ്പോൾ മറ്റേതൊക്കെ എടുത്താൽ നാളെ മഴയാണെങ്കിൽ കഴുകി ഉണക്കാൻ പറ്റൂല, അതാ.
ആ ആ. ആ.
അത് കാലും വയ്യാതിരിക്കുമ്പോൾ പറ്റൂല, അതാ. ഇപ്പം അധികം വിരുന്നൊന്നും അല്ലല്ലോ, മണവാളിനും മണവാട്ടിയായി കൊണ്ടൊരു വിരുന്നാണ് കാര്യം.
അതെ. എന്നാലും നമുക്ക് അടുത്തവര് തന്നെയാണല്ലോ.
അതെ, വേണ്ടപ്പെട്ടവരാണല്ലോ, അപ്പോൾ കുഴപ്പമില്ല, അത് മതി.
അതെ.
ഇനിയിപ്പം ഫുഡൊക്കെ കൊണ്ടുവരുമ്പോൾ എടുത്ത് വെച്ചാൽ മതി. ഇല്ലേ വേറെ പകർത്താനുള്ള പാത്രങ്ങളിലൂടെ വെച്ചിട്ടുണ്ട്, അതങ്ങ് കാണിക്കാം.
ഉം. ഉം ഉം ഉം. ഫുഡ് എടുക്കാൻ ഞാനും അപ്പയും കൂടിയാ പോണേ.
അതല്ല, ചിക്കൻ എടുക്കാൻ രണ്ട് പാത്രം വെച്ചിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
പിന്നെ സാലഡ്, പിന്നെ ചില്ലി ഗോപി.
ആ. ആ ആ ആ.
ഇങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓ, അത് ശരി. ഉം ഉം ഉം.
പാല് കാച്ചാൻ വെക്കട്ടെ. ഐസ്ക്രീം രണ്ട് ലിറ്ററാണ് ഉദ്ദേശിച്ചത് മേടിക്കാനായിട്ട്.
ഉം ഉം ഉം.
അപ്പം രണ്ട് ലിറ്ററിൻ്റെ ഒരു ബണ്ടിൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തർക്ക് എടുക്കുമ്പോൾ പഴയത് അത് ഇരുന്ന് തണുത്ത് മെൽറ്റായി പോവും. അപ്പോൾ ഓരോ ലിറ്ററാണെങ്കിൽ ഒരു ലിറ്ററിൻ്റെ പാക്കറ്റ് ആദ്യം എടുക്കുക, അതിൽ ആവശ്യത്തിന് എടുക്കുക, എന്നിട്ട് അത് തീർന്നു കഴിയുമ്പോൾ അടുത്തത് എടുക്കുക.
ഉം ഉം ഉം.
അല്ലെങ്കിൽ മൊത്തം മേശ ഇവിടെ കൊണ്ടുപോയി വെച്ച് എടുത്തു കഴിയുമ്പോൾ മൊത്തം അത് മെൽറ്റാവും, വലിയ കണ്ടെയ്നർ ആകുമ്പോൾ.
ആ.
അപ്പോൾ ഇത് മെൽറ്റാവാതിരിക്കാനാണ് രണ്ട് പാക്കറ്റായിട്ട് മേടിച്ചത്. അപ്പോൾ ഒരു പാക്കറ്റ് തീരുമ്പോൾ അടുത്ത പാക്കറ്റ് എടുക്കുക, അപ്പോൾ അതൊട്ടും മെൽറ്റായി പോവില്ല, കട്ടയായിട്ടിരിക്കും.
അതാണ് ടെക്നിക്.
ആ, അതെപ്പോഴും അത് ചെയ്യണം, നല്ലതാണ്. എല്ലാവരും പലരും ചെയ്യണുണ്ടാവും കേട്ടോ, ഞാൻ പറഞ്ഞതാ.
അതെ.
ചായക്ക് പാല് കാച്ചിയെടുക്കാനാണ് നമുക്ക്.
അപ്പൊ ദേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉഴുന്നുവടയുടെ ഷേപ്പിലുള്ള ഉള്ളിവട.
നീ അത് പറഞ്ഞതുകൊണ്ട് അപ്പം അത് ഓർത്ത് മേടിച്ചാന്ന് തോന്നണം.
അപ്പൊ അത് എപ്പോഴും നല്ല ഓർമ്മയാട്ടോ. ദേ ഇവര് കഴിക്കണ പപ്സൊക്കെയാ, ഞാൻ കഴിക്കണത് ദേ ഉഴുന്നുവടയുടെ ഷേപ്പിലുള്ള ഉള്ളിവട.
വെജ് പപ്സ്
ഈ സാധനം കിട്ടാൻ വലിയ പാടാ. സാധാ ഉള്ളിവട പലയിടത്തും കാണാറുണ്ട്, പക്ഷെ ഉഴുന്നുവടയുടെ ഷേപ്പിലുള്ള ഉള്ളിവട വലിയ പാടാ കിട്ടാൻ. സോസ് ഇല്ലാത്തൊരു കച്ചവടം അമ്മയ്ക്കില്ല.
ജീവിതം. ദേ ഇത് അപ്പയ്ക്ക് ഈ പ്ലേറ്റിൽ ഞാൻ കൊടുത്തരാം കേട്ടോ.
ആ.
സ്റ്റീൽ പ്ലേറ്റ് ഞാൻ എടുത്തോളാം, അപ്പയ്ക്ക് അത് മതിയായിരിക്കും. എനിക്ക് കുറേ സോസ് വേണം. ഇത് ഇത് കണ്ടോ, നിനക്ക് വേണ്ടല്ലോ.
ഓ, ഇതിച്ചിരി അതിക്രമമായി പോയി. ഏ ഉഴുന്നുവടയുടെ കൂടെ എങ്ങനെ സോസ് കഴിക്കണേ? അല്ല, ഉള്ളിവടയുടെ കൂടെ.
മറ്റേടത്ത് ഇവിടുത്തെ വില തന്നെയുള്ളൂ, പതിനെട്ട് രൂപ പപ്സിനവിടെ.
ആണോ? നല്ല പപ്സാണോ?
ഇവിടെ നല്ല പപ്സാണ്.
എനിക്കും ഉഴുന്നുവട ഉ- ഉ- ഉഴുന്നുവടയുടെ ഷേപ്പിലുള്ള ഉള്ളിവട.
എന്നാലും എനിക്ക് ഇന്നാൾ മാമലശ്ശേരി പോയപ്പോൾ ഞങ്ങൾ മേടിച്ചോണ്ട് അറിയാം.
ഉം, നല്ല സാധനം.
രണ്ട് പ്രാവശ്യം ഞങ്ങൾ മേടിച്ചു ഈ പപ്സ് ഈ ഇടയ്ക്ക്.
ഉം.
ബിട്ടുവിൻ്റെ അമ്മ മരിച്ചപ്പോൾ പോയപ്പോൾ മേടിച്ചു.
ഓ.
പിന്നെ മമലശ്ശേരി സൂസൻ്റെ അവിടെ.
ഉം, ഉം, ഉം. ജീരകവെള്ളമാണോ തിളപ്പിക്കണേ?
ഞാൻ കുടിവെള്ള ദാഹശമനിയാന്നോർത്ത് ഇവിടെ അങ്ങനെ തിളപ്പിക്കാറില്ലാത്തതുകൊണ്ട് അത് നോക്കി, അതാന്നോർത്തൊരു പാക്കറ്റ് എടുത്ത് നോക്കിയപ്പോൾ അത് അതല്ല, അത് ഈ വനിതയിൽ സാമ്പിൾ വന്ന തേയില പാക്കറ്റാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് കാരണം ജെറുക ഇരിപ്പുണ്ടല്ലോ, ജെറുക വെള്ളം അപകടമില്ലല്ലോ.
ആറ് മണിയായി, ഞങ്ങൾ ഫുഡ് എടുക്കാൻ പോവാ.
ഇവർ രണ്ടുപേരും കൂടെയാണ് പോണത്.
കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിക്കുട്ടി ആയല്ലോ.
കുളിയൊക്കെ കഴിഞ്ഞതേ
ആ, ഇപ്പൊ ഉണ്ടോ വേദന? അത് ഇടുമ്പോ?
വൈകുന്നേരമല്ലേ, വൈകുന്നേരമല്ലേ വേദന. ഇടുമ്പം മുറുകിയിരിക്കും, കുഴപ്പമില്ല.
ആ,
കാലത്തെ വേദനയില്ല. മെഡിസിൻ തന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ശരിയായിക്കോളും.
അതെ.
ടേബിൾ മാറ്റൊക്കെ എടുത്ത് വെച്ച് ഞാൻ ഫുഡ് കൊണ്ടുവരുമ്പോൾ മേശയിലേക്ക് തന്നെ നമുക്കങ്ങ് വെക്കാം.
ഉം. അത് വെക്കാം.
റൈസ്, ചിക്കൻ, കോളിഫ്ലവർ സാലഡ്, പിന്നെ പിക്കിള.
ഉം, ഉം. ഓ, പിന്നെ ഐസ്ക്രീം മേടിച്ചത് നിങ്ങൾ കണ്ടല്ലോ.
അത് അവസാനം എടുക്കുകയുള്ളൂ. ഗ്ലാസ് വേണമെങ്കിൽ അന്നേരം മാറ്റണമെങ്കിൽ മാറ്റുകയും ചെയ്തു. ഊണ് കഴിക്കാനുള്ള പ്ലേറ്റ്
ഉം, ഉം, ഉം.
പിന്നെ ഓൾ സെറ്റ്. ഇങ്ങനെ എടുത്തു വെച്ചാൽ പിന്നെ സൗകര്യമാണല്ലോ എന്നോർത്താം. വരുമ്പോൾ വർത്താനം പറഞ്ഞിരിക്കാമല്ലോ.
അതെ.
പഴവട്ടി അങ്ങ് മാറ്റിയ സ്ഥലം കിട്ടൂടെ.
അപ്പോൾ ഞാനും അപ്പയും കൂടെ വേഗം പോയിട്ട് ഫുഡ് എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാഗ്യവശാൽ ആ സമയത്ത് അധികം തിരക്ക് കണ്ടില്ല കേട്ടോ. ആദ്യം രാവിലെയൊക്കെ പോയപ്പോൾ തിരക്കായിരുന്നു എന്നൊക്കെ അമ്മ പറയണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ ഭാഗ്യം തിരക്ക് കണ്ടില്ല. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ എന്നെ കണ്ടില്ലല്ലോ, ദേ എന്നെ കണ്ടോ.
നല്ല മരം ഇത്, നല്ല ബുഷിയായിട്ടുള്ള മരം. ഡിക്കി തുറന്നോ? സമയം ആറ് കാലാവും.
കുറച്ച് ദൂരമായിട്ട് ഞങ്ങൾ പാർക്ക് ചെയ്തത്, കാരണം അവിടെ കുറേ വണ്ടികളുണ്ടായിരുന്നേ.
വീഡിയോ.
നമ്മൾ പണ്ടിവിടെ കേക്ക് വാങ്ങാൻ വന്നപ്പോഴും കുറേ ടൈപ്പ് വെറൈറ്റീസ് ഓഫ് കേക്കൊക്കെ വീഡിയോ എടുത്തത് നിങ്ങൾ ഓർക്കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ.
ബില്ലങ്ങ് അടിച്ച് കൊടുത്താൽ ബില്ലടിച്ച്.
ഏ
അപ്പോൾ ആദ്യം ബില്ലടിച്ചിട്ട് നമുക്ക് ഡെലിവറി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആദ്യം ബില്ലടിക്കാമെന്ന് പറഞ്ഞ് പോവാണ്. സൗണ്ട് ഇച്ചിരി കൂടുതലുണ്ടാവും, നിങ്ങളൊന്ന് ക്ഷമിക്കും കേട്ടോ. പെട്ടെന്ന് കൺജസ്റ്റഡ് ആയതുകൊണ്ട് മൈക്ക് എടുക്കാൻ പറ്റിയില്ല, അതാണ്.
എന്തോ?
അതെ,
ആ ആ നന്നായിരുന്നു നന്നായിരുന്നു.
ബില്ലടിക്കാൻ
ഉവ്വ അല്ലേ? ആ ആ ആ.
ബില്ലടിക്കാമോ? എന്നാ പിന്നെ അവനെ പേര്.
രണ്ട് നാനൂറ്റമ്പത് രണ്ട് തൊണ്ണൂറ്.
കറിയെല്ലാം കുറച്ച് കൂടുതൽ പ്ലേറ്റ് പോകുമ്പോൾ പാത്രത്തിലാണ്.
ആ ഉവ്വ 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 ഉവ്വ. എന്നോട് അന്ന് പറഞ്ഞായിരുന്നു ഇത് തരികയാണെങ്കിൽ. എൻ്റെ വൈഫിൻ്റെ ആങ്ങളയുടെ മകൻ്റെ കല്യാണം കഴിഞ്ഞു. അപ്പൊ അവരെ വിളിച്ച് അവർക്കൊരു ഫുഡ് കൊടുക്കുകയാണ്. ഒരു ഫ്രണ്ട് തന്നേക്കാം.
ഓ,
വണ്ടി അങ്ങ് നീക്കി ഇടേണ്ടി വന്നു. ഇവിടെയൊക്കെ പാർക്കിംഗ് ഇല്ലായിരുന്നു.
ഞാൻ റെഡി ആക്കി തരാം. ഒരു പയ്യനെ പയ്യനെ വിളിച്ചിട്ട്.
അല്ല, ആ എന്നാന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോകാം.
വേണ്ട വേണ്ട, ഞാൻ ഒരു പയ്യനെ.
ആ ചേട്ടൻ പറയായിരുന്നു വണ്ടി നമ്മൾ കുറച്ച് ദൂരെയല്ലേ പാർക്ക് ചെയ്തിട്ടിരുന്നത്, അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റാഫിനെ വിളിച്ചിട്ട് നമുക്ക് ഈ സാധനങ്ങളൊക്കെ കൊണ്ട് വെച്ച് തരാമെന്ന് ചേട്ടൻ പറയായിരുന്നു. നമുക്ക് നല്ല സർവീസാട്ടോ എപ്പോഴും അവിടെ നിന്ന് തരാറ്. അപ്പോൾ അതേ ഒരു ചേട്ടനെ വിട്ടിട്ട് ആ ചേട്ടൻ നിർബന്ധിച്ചേട്ടൻ, നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല നമ്മൾ എടുത്തോളാമെന്ന് പറഞ്ഞു. പക്ഷേ അത് സാരമില്ല, ദൂരമുണ്ടല്ലോ, ദൂരെയല്ലേ നമ്മൾ ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് കൊണ്ടുത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടു തന്നു കേട്ടോ നമ്മളത്.
ഞാൻ എടുക്കാന്നാ. ഇനി ഉണ്ടോ പാത്രം? ഇനി പാത്രം ഉണ്ടോ?
ഇല്ല,
ഇത്ര ഉള്ളോ?
ഇത് തന്നെയാണോ ഇതിനകത്ത്?
ഏതാ അത്? സാലഡുകളൊക്കെ ആയിരിക്കും.
ആ,
ഇപ്പൊ ഫ്രൈഡ് റൈസ് ആയി. പിന്നെ ഇത് ഇതായിരിക്കും ഫ്രൈഡ് റൈസ്.
അതാ ഫ്രൈഡ് റൈസ്. ഇത് ചിക്കൻ ചിക്കൻ
ഇത് ബട്ടർ ചിക്കൻ ആയിരിക്കും. ഇത് വെജാ, ചില്ലി ഗോപി അല്ലേ പറഞ്ഞേ?
ഗോപി മഞ്ചൂരി ഗോപി മഞ്ചൂരി.
നോക്കട്ടെ. ആ, ഇത് ബട്ടർ ചിക്കൻ.
ഓ.
അത് സീൽ ചെയ്തിരിക്കുക അല്ലേ? ആ ഓക്കെ. അത് ഈ കസ്തൂരി മേത്തി ഇടുന്നതിന്റെ സ്മെല്ലാ.
അപ്പോൾ ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്താ വെച്ചാൽ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ വിരുന്നിനൊക്കെ വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ നമുക്ക് എടുക്കാനും പെറുക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഫുൾ ടൈം എൻ്റർടൈൻമെൻറ്റിൽ അങ്ങ് ഏർപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ ഒരു വിരുന്നൊക്കെ എപ്പോഴും നല്ല ഫ്രഷ് മെമ്മറീസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആ ഒരു ടൈമാണല്ലോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ ചില്ലൊക്കെ ചെയ്തിരുന്നു. പിന്നെ ഫുഡൊക്കെ സെർവ് ചെയ്തു. അവർക്കും കുറേ സ്ഥലത്തൊക്കെ യാത്രകളൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഒരു ടൈമിൽ. അപ്പോൾ വിശദമായിട്ട് വേറൊരു ദിവസം വർത്താനമൊക്കെ പറഞ്ഞ് കൂടുതൽ നേരം ഇരിക്കാമെന്നൊക്കെ പറഞ്ഞു. <laughs> നല്ല രസമായിരുന്നു കേട്ടോ, നല്ല മൊമെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് ദേ ഫുഡൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയാണെന്ന് നമ്മൾ കണ്ടില്ലായിരുന്നല്ലോ.
ഫ്രൈഡ് റൈസ് നല്ല ഈവനിങ് ആയിരുന്നു.
നല്ല ഈവനിങ് ആയിരുന്നു അല്ലേ?
എല്ലാവരും പിരിഞ്ഞു.
അതെ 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 അതെ. മിക്സഡ് ഫ്രൈഡ് റൈസ് അത്. പിന്നെ ഒരു വെജ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോസുകൾ വരെ തന്നു അല്ലേ?
സാലഡ് ഇല്ലടി പക്ഷെ.
ബട്ടർ ചിക്കൻ. ആ ബട്ടർ ചിക്കൻ കുറച്ച് അപ്പുറത്തിരിപ്പുണ്ട്.
ഉവ്വ.
സാലഡ് ഫ്രൈഡ് റൈസിന് ഇല്ല, അത് ബിരിയാണിക്കാ.
ഇല്ല അല്ലേ? ആ വെറുതെ അല്ല, പോരാട്ടോ. ബട്ടർ ചിക്കൻ്റെ ഇവിടെ ഉണ്ട് കുറച്ചധികം,
ആ ആ അതേ ഇരിക്കണ്.
ഇഷ്ടം പോലെ. ഇതാക്കി വെക്കണം.
നമ്മളിപ്പോഴാ നേരത്തെ ഞാൻ കഴിക്കാന്ന് ഓർത്തു.
അപ്പ എപ്പോഴാണ് കഴിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. സ്പൂൺ വേണോ എന്നാ?
വേണ്ട വേണ്ട, സ്പൂൺ വേണ്ട.
ഞാൻ സ്പൂണും കണ്ടാ തരണം.
ഏഹേ, സ്പൂൺ കൊണ്ടാണോ കഴിക്കണേ? ഓഹോ, ഞാൻ ചിക്കൻ എടുക്കണോണ്ടാ സ്പൂൺ വേണ്ടാന്ന് വെച്ചാ.
എനിക്ക് ചിക്കൻ വേണ്ട.
ചൂടാറിടി പക്ഷെ.
ഓ, സോസ് കണ്ടമാനം ഒഴിക്കുന്നുണ്ട്.
ചില്ലി സോസ് വേണ്ട, വേറെ ചിലപ്പോൾ പണി തരും.
ഉഹും.
അതാ
ആ, അത് ശരിയാ.
മതി.
അപ്പോൾ സമയം ഒമ്പത് മണി ആയുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് കുറച്ച് ഒതുക്കാനൊക്കെ ഉണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പകർത്തി, കുറച്ച് ഫുഡൊക്കെ നമുക്ക് ബാലൻസ് ഉണ്ടല്ലോ, ഒക്കെ അത് അതൊക്കെ ഒന്ന് പകർത്തി വെക്കണം. നമ്മുടെ ബട്ടർ ചിക്കൻ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടു. കുറച്ച് മസാലയുടെ ആ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നണേ ആ കസ്തൂരി മേത്തി എന്ന് പറഞ്ഞ സാധനമാണെന്ന് തോന്നുന്നു അതിൻ്റെ ഫ്രണ്ടിൽ സ്പ്രെഡ് ചെയ്തിട്ടിരുന്ന ഇലകളൊക്കെ പോലെ, അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ നല്ലതായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചില്ലി ചിക്കനായി എനിക്കൊരു പൊടിക്ക് കൂടുതൽ ഇഷ്ടം.
ചിക്കൻ കുറേ ഉണ്ട്.
ആ അതെ. ആ ഐസ്ക്രീം ഒരിക്കലത് ഷെയർ ചെയ്താ മതി.
ചപ്പാത്തിക്ക് നല്ലതായിരിക്കും അല്ലേ?
ആ, ഇത് ചപ്പാത്തിക്ക് അടിപൊളിയായിരിക്കും.
നല്ലതാ. വെക്കട്ടെ, വേറെ പാത്രത്തിലും കൂടെ വയ്ക്കാൻ വേണം. ശരിയാവും. രണ്ട് പാത്രത്തിലായിട്ട് എല്ലാം എടുത്ത് വെക്കുമായിരുന്നു ബാലൻസുള്ള സാധനമൊക്കെ. ഞാൻ ഐസ്ക്രീം കഴിക്കാം, അത് മെൽറ്റാവും.
ആ, ഇച്ചിരി മെൽട്ട് ആയിക്കോട്ടെ എന്ന് കരുതിയാ. എനിക്ക് മെൽട്ടായ ഐസ്ക്രീമാ ഇഷ്ടം.
വേറെ പാത്രം എടുത്തിട്ട് കേട്ടോ, ഇട്ട് വെക്കാം.
ഉം.
അതെ, അപ്പ കഴിക്കണത് പിടിച്ചില്ലായിരുന്നല്ലേ. അപ്പയും ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ. മിക്സഡ് ഫ്രൈഡ് റൈസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ചിക്കനിലേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മിക്സഡ് ഫ്രൈഡ് റൈസാണ്. നല്ല ടേസ്റ്റി ആയിരുന്നു. ഞാനതുകൊണ്ട് പതിവ് തെറ്റിച്ച് കുറച്ച് അധികം കഴിച്ചു എന്നേ. ഞാൻ അങ്ങനെ അത്രയും കഴിക്കാറില്ല, പക്ഷെ ഞാൻ കുറച്ച് കൂടുതൽ കഴിച്ചു പോയി. പിന്നെ സാരമില്ല, വല്ലപ്പോഴും അല്ലേ, വല്ലപ്പോഴും ഒക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങ് ക്ഷമിച്ചു. ഏത് ഞാൻ കഴിച്ചത് ഞാൻ തന്നെ ക്ഷമിച്ചു. എന്തായാലേ അമ്മ സോസിൻ്റെ ആളായതുകൊണ്ട് അമ്മ എല്ലാവർക്കും സോസ് ഒഴിക്കുമ്പോൾ ഇച്ചിരി കൂടി പോകും. എന്തോ അമ്മയ്ക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ മറ്റേ പപ്സിലൊക്കെ അമ്മ ഒഴിക്കണത് കണ്ടില്ലേ, സോസ് അത്രയും പ്രിയമുള്ളൊരു വ്യക്തിയാണ്. എനിക്കും സോസ് ഇഷ്ടമാണ്, പക്ഷെ ഞാൻ ഇത്രയൊന്നും ഒഴിക്കില്ല, കുറച്ചേ ഒഴിക്കുള്ളൂ. പക്ഷെ അമ്മ കുറേ അങ്ങ് ഒഴിക്കും, അതെന്തോ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ മിക്സഡ് ഫ്രൈഡ് റൈസിനോട് ഒരു അല്പം സോസ് ഉള്ളത് രസമാണ് കേട്ടോ. ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടെ മിക്സ് ചെയ്ത് കഴിക്കണത് ഇഷ്ടമാണ്. അപ്പോൾ കുറേ കുറേ മെമ്മറീസൊക്കെ ക്രിയേറ്റ് ചെയ്ത നല്ലൊരു ഈവനിങ്ങും അങ്ങനെ അവസാനിച്ചു.